കുറേ നന്മകൾ, ഒരുപാട് ഗുണങ്ങൾ ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും അതിൽ നിന്ന് ചൂഴ്ന്നെടുത്തിട്ട് അതിൽ പിടിച്ചിട്ടിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കയറി ആ തെറ്റ് മാത്രമേ കാണുള്ളൂ. അതിൽ പിടിച്ച് വലിഞ്ഞ് വലിഞ്ഞ് കയറിയിട്ട് നിരന്തരം അത് തന്നെ പറഞ്ഞിട്ട് നമ്മളെ കുത്തി നോവിക്കുന്നൊരു പ്രവണതയുണ്ടല്ലോ, അത് നമ്മുടെ മനസ്സിന് താങ്ങാവുന്നതിലപ്പുറത്താണ് അതിന്റെ സങ്കടം. അതനുഭവിച്ചവരുണ്ടാവും തീർച്ചയായിട്ടും. അത് ഒരിക്കലും അങ്ങനെ ആവരുത്. നമ്മൾ ചെയ്ത ഗുണങ്ങൾ ശരിക്കും ഗുണങ്ങൾ തന്നെ നമ്മൾ കാണണം, നന്മ തന്നെ നമ്മൾ കാണണം. അതിൽ തെറ്റ് ചെറിയ എന്തെങ്കിലും വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക. അല്ലാതെ നിരന്തരം അത് തന്നെ പറഞ്ഞ് നമ്മളെ കുത്തി നോവിക്കുമ്പോണ്ടല്ലോ ആ ഹൃദയത്തിന്റെ വേദന ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ ആരും ആവരുത്. ഇങ്ങനെയൊക്കെ അനുഭവിച്ചവർ കുറേ ഉണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. വിചാരിക്കുകയല്ല, ഉണ്ടാവും. ഓക്കെ.